എൻ്റെ പിന്നിൽ കാണുന്ന ഈ പാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരുപാട് സിനിമകളിൽ വന്നിട്ടുള്ളൊരു പാലം കേട്ടോ. കുട്ടനാടൻ മാർപ്പാപ്പ, വെനീസിലെ വ്യാപാരി, പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടികളും, അങ്ങനെ ഒരുപാട് സിനിമകളിൽ വന്നിട്ടുള്ളൊരു പാലമാണ്. ഈവൻ വിജയ് സേതുപതി വന്ന് മാമനിതനിൽ അഭിനയിച്ചിട്ടുള്ള ഒരു പാലം കൂടിയാണിത്. വിജയ് സേതുപതി വന്ന് കടയ്ക്ക് മുകളിൽ നിൽക്കുന്ന ആ ബിൽഡിംഗ് ആണ് ഈ നമ്മുടെ ഈ സൈഡിൽ കാണുന്നത്. ഈ പാലത്തിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ 1954-ലാണ് ഈ പാലം നിർമ്മിച്ചത്. ഇവിടുത്തെ ആ നാട്ടുകാരോടൊക്കെ ചോദിക്കുമ്പോഴത്തേന് ഏറെക്കുറെ ഒരു 70 വർഷം ആയിട്ടുണ്ട് ഈ പാലത്തിന്. ഒരുപാട് സിനിമകൾ, നസീർ സാറിൻ്റെ സിനിമകൾ, മധു സാറ്, അങ്ങനെ ഒരുപാട് സത്യമാഷിൻ്റെ സിനിമകൾ, അങ്ങനെ ഒരുപാട് സിനിമകൾ എടുത്തിട്ടുള്ള ഒരു പാലമാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു സ്ഥലം കൂടെയാണ് ഈ പാലം. ബിജു മേനോൻ ചേട്ടൻ ആദ്യരാത്രി സിനിമയിൽ നടന്നു പോകുന്ന ഒരു പാലത്തിൻ്റെ രംഗങ്ങളെല്ലാം ഇവിടെ വന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആമയിലെ ഫഹദ് ഫാസിൽ കുറച്ചധികം സിനിമകളെല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പാലമാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് Kavalam കാണാൻ, കാവാലത്തിലെ ഈ മുരുക്കൻ ബിൽഡിങ്ങും കൊച്ചു കടകളും എല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. ശരിക്കും ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഭംഗിയാർന്ന ഒരു സ്ഥലം തന്നെയാണ് Kavalam വും അതുപോലെ തന്നെ കാവാലത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട പാലവും.